മഴക്കാലത്ത് മഴന്റെ ശല്യമാണ്. എന്താണ് ചൂട് കാലത്താണെങ്കിൽ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മൾ ഫാൻ ഇടും. അപ്പൊ അതിന്റെ സൗണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ തന്നെ കതകൊക്കെ അടച്ച് സൈലന്റ് ആയിട്ട് നമുക്ക് video ചെയ്യണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ പറ്റില്ല. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു video ആണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. കാരണം ഇപ്പൊ തുടക്കക്കാരാണെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം യൂട്യൂബിനെ കുറിച്ചും വീഡിയോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തവർക്കാണെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാകും ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പൊ ഞാൻ മുമ്പൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ. അപ്പൊ കുറേ വീഡിയോസിലൊക്കെ നമുക്ക് പല ആപ്പുകളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും അത്ര ഇതായില്ല കേട്ടോ. നമ്മളെല്ലാ ആപ്പുകളും നമ്മളെ വിശ്വസിച്ചിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കെണിയിലൊക്കെ പോയി പെടും കേട്ടോ. കെണിയിലെന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ എല്ലാം അലോ ചെയ്തിട്ടാണല്ലോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ വിശ്വസനീയമായിട്ടുള്ളൊരു ആപ്പ് എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് യൂട്യൂബിന്റെ തന്നെ ഒരു ആപ്പാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും അറിയാതിരിക്കാം, പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനത്തെ ഒരു ഇത് പ്രോബ്ലം വരുമ്പോൾ ഇത് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം, എങ്കിൽ മാത്രമേ വീഡിയോയിലെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ പല പല ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കേൾക്കാറുണ്ടല്ലേ മുമ്പൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇല്ലാതെ തന്നെ നമുക്ക് video അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ ചിലവർ അങ്ങനെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടി തന്നെ video അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഇല്ലാതാക്കണമെന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് ഞാൻ ഇന്നലെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ്. ഞാൻ മിനിഞ്ഞാ രണ്ടു ദിവസം മുന്നിട്ടൊരു video എൻ്റെ വളരെ എന്താ പറയാ views കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണാനിടയായി. ഒരു മുമ്പ് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ സൈറ്റാണ് എന്തെങ്കിലും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകുന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ലിങ്കുകൾ ഇങ്ങനെ പോയി പേസ്റ്റ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഗൂഗിളിലൊക്കെ പോയിട്ട് ക്രോമിലാണെങ്കിൽ പോയിട്ട് ചെയ്യാറില്ല. ആദ്യമായിട്ട് ചെയ്തതാണ് കേട്ടോ. Back link generator, free back link generator, യൂട്യൂബിന്റെ തന്നെ YouTube free back link generator video അല്ലെങ്കിൽ ഷോർട്സ് രണ്ടും നമുക്ക് അതിന്റെ ലിങ്കുകൾ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു video ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ, വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബേഴ്സ് ആകാത്തവർക്കാണെങ്കിലും വാച്ചേഴ്സ് ആകാത്തവർക്കാണെങ്കിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആകാനും വാച്ചേഴ്സ് ആകാനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ്. അപ്പോൾ ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇന്നലെ മിനിഞ്ഞാ ഞാൻ ആകെ ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഈ റീസെന്റ് ആയിട്ടുള്ളൂ. അപ്പോൾ മിനിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിലാണ് അത് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കൂ, കാണാത്തവരുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഞാൻ എനിക്ക് ഇപ്പൊ ഇപ്പോഴെത്തി നിൽക്കുന്നത് അതിന്റെ ആ video തമ്മിലുള്ള ഞാൻ ഡിഫറൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട്. അതിലെ views എനിക്ക് വളരെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നോക്കുമ്പോഴും നമ്മൾ ആദ്യം തുടക്കത്തിൽ ആ സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നൂറ്റി അമ്പതൊക്കെ ആയിരുന്നു, അതിലെ വ്യൂ വളരെ ലോ ആയിരുന്നു. കാരണം ഞാൻ കുറെ വീഡിയോസ് ഇടാതെ ഇട്ട ശേഷം നമുക്ക് views കുറയും, അതറിയാം. പിന്നെ തമ്പനയിലും കാര്യങ്ങളൊക്കെ അട്രാക്റ്റീവ് അല്ലെങ്കിലും views കുറയും. പക്ഷെ നമ്മൾ നമ്മളിങ്ങനെ ആ വീഡിയോസിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഡെവലപ്പ് ആക്കിക്കൊണ്ടേ ഇരിക്കണമെങ്കിൽ മാത്രമേ ആ വീഡിയോസ് കൂടുതലായിട്ടും എന്താ പറയാ വ്യൂവേഴ്സിന് മുന്നിൽ കാണിക്കുകയുള്ളൂ യൂട്യൂബ്. അപ്പോൾ എൻ്റെ അത് ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നും കൂടെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ടുള്ള അതിന്റെ ഡിഫറൻസ് ബിഫോർ ആഫ്റ്റർ ആയിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. നിങ്ങളും ചെയ്ത് നോക്കൂ. ചെയ്ത് കഴിഞ്ഞിട്ട് ആയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട, കുറേ പ്രാവശ്യം ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് ഇങ്ങനെ ലിങ്ക് കൊണ്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നോക്കൂ, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ക്ലിക്ക് ആകാൻ സാധ്യതയുണ്ട്, വൈറലാകും അങ്ങനെ. ഓക്കെ, അപ്പൊ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് അതല്ല, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ റിമൂവ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഫാന് കണ്ടില്ലേ, നിങ്ങൾക്ക് ഫാന് കാണാൻ പറ്റും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട്. അപ്പൊ ഞാൻ ഫാൻ ഓൺ ആക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് പലപ്പോഴും മഴക്കാലത്ത് മഴന്റെ ശല്യമാണ്. എന്താണ് ചൂടുകാലത്താണെങ്കിൽ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മൾ ഫാൻ ഇടും. അപ്പൊ അതിന്റെ സൗണ്ട് അപ്പൊ നമ്മൾ എങ്ങനെ തന്നെ കതകൊക്കെ അടച്ച് സൈലന്റ് ആയിട്ട് നമുക്ക് video ചെയ്യണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ പറ്റില്ല. ചിലപ്പോൾ പുറത്തുനിന്ന് കുട്ടികളുടെ ബഹളം, പിന്നെ എന്താ പറയാ നായ്ക്കളുടെ ബഹളം, അങ്ങനെ പല റോട്ടിൽ കൂടെ പോകുന്ന വണ്ടികളുടെ ബഹളമൊക്കെ ചിലപ്പോൾ കേൾക്കാം. ചില വീടുകളിൽ എത്ര തന്നെ അടച്ചാലും കേൾക്കാം. നമ്മൾ എയർ ഹോളൊക്കെ വിട്ടിട്ടുണ്ടാവുമല്ലോ, അതിലൂടെയൊക്കെ കേൾക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ ഈസി ആയിട്ട്. അപ്പൊ ഇപ്പൊ ഞാൻ ഫാൻ ഇടാതെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ഇനി ഫാൻ ഇട്ട ശേഷം ഞാനത് അതിന്റെ ഇത് എന്താ പറയാ സൗണ്ട് നിങ്ങൾക്ക് വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. സൈഡ് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അത് എങ്ങനെയാണെന്ന്, നമ്മൾ ഈ സൗണ്ട് വന്നാലും എങ്ങനെയാണ് റിമൂവ് ചെയ്യണത് എന്ന് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. പലരും യൂട്യൂബിന്റെ തന്നെ വൈ ടി ക്രിയേറ്റ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ വൈ ടി ക്രിയേറ്റിലാണ് video അപ്ലോഡ് എന്താ പറയാ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. ഇൻഷൂട്ടിലാണ് പലരും ചെയ്യുന്നത്, കൂടുതൽ പേരും. ഞാൻ ഇൻഷൂട്ടിലെ കമ്പനിയിൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. എനിക്ക് അതിലത്ര ഇതല്ല. അപ്പോൾ പെട്ടെന്ന് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ വൈ ടി ക്രിയേറ്റ് പറയുന്നത്. അപ്പം മ്യൂസിക് ആണെങ്കിലും വളരെ എന്താണ് എല്ലാ നമുക്ക് കൂടുതൽ മ്യൂസിക് ലഭ്യമാണ് ഇതിൽ. കാരണം ഫ്രീ മ്യൂസിക് ആണ്. നമ്മൾ യൂട്യൂബിന് തന്നെ ആപ്പ് ആയതുകൊണ്ട് നമ്മൾ യൂട്യൂബ് ലൈബ്രറി പോയിട്ട് എടുക്കത്തില്ല, ആ മ്യൂസിക് എല്ലാം ഇതിലുണ്ട്. കാരണം ഇത് യൂട്യൂബ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്പാണ്, ഫ്രീ ആപ്പാണ്. അപ്പോൾ ഇൻഷൂട്ടിലും മറ്റു ആപ്പിലൊക്കെ നമുക്ക് മ്യൂസിക് എടുക്കുമ്പോൾ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നമ്മൾ പോയിട്ട് ഇതിൽ തന്നെ നമുക്ക് video എഡിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ആണ് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ കാണാൻ പറ്റിയത്. ഇൻഷൂട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിക്കാതെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ വൈ ടി ക്രിയേറ്റ് എന്ന ആപ്പ് അപ്ലോഡ് ചെയ്യാത്തവർ എന്തായാലും അപ്ലോഡ് ചെയ്യുക. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് തരുന്നുണ്ട് യൂട്യൂബ് തന്നെ. എന്താണ് സബ്സ്ക്രൈബ്, നമുക്ക് സബ്സ്ക്രൈബിന്റെ ഇതുണ്ടല്ലോ, ലോഗോ ഒക്കെ ധാരാളം തരുന്നുണ്ട്. ഏത് ലോഗോ വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്ത് അതിലെടുക്കാൻ പറ്റും. മറ്റ് ആപ്പിലെ പോലെയല്ല, ഇത് വളരെ ഫ്രീ ആയി എന്താണ് യൂസ്ഫുൾ ആണ്, ഫ്രീ ആണ്. അപ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും, തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നതെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിന്റെ എല്ലാം കൂടെയുള്ള വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പരിമിതമായിട്ടുള്ള സമയത്തിനുള്ളിലാണ് ഈ video എടുക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് നാളെ video ഒക്കെ കാര്യമായിട്ട് ഇട്ടിട്ട് കേട്ടോ. പക്ഷേ എന്താ പറയാ, എനിക്ക് മോണിറ്റൈസ്ഡ് ആയി, പക്ഷെ എങ്കിലും ഇത്രയും നാളായിട്ടും ഞാൻ എന്താ പറയാ ഡോളർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഡോളർ കിട്ടാനുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. അതിന് ശേഷം ഏകദേശം രണ്ടു മാസമായി നേരെ video ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഒരാഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, എന്താണ് മോണിറ്റൈസ്ഡ് മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടണമെന്ന്. അപ്പോൾ ഒരിക്കലെങ്കിലും ക്യാഷ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ കാണുക. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ video പ്ലേലിസ്റ്റിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ video കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും കൂടെ ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും, ഒന്ന് ക്ലിക്ക് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് ചിലപ്പോൾ ലൈക്ക് ചെയ്യാതെ പോകുന്നവരുണ്ടാവും, കമന്റ് ചെയ്യാതെ പോകുന്നവരോടും അവരോട് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻഷോട്ടിലേക്ക് പോകാം.
അപ്പോൾ Y T create app download ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. യൂട്യൂബിൻ്റെ തന്നെ ഫ്രീ ആപ്പാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലസ് ചിഹ്നം കാണാം, കണ്ടില്ലേ? അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ ഗാലറിയിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള video സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഫാനിൻ്റെ കണ്ടില്ലേ, ആ video ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ സൗണ്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ സൗണ്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്യാമെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഫിൽറ്റർ, സ്പ്ലിറ്റ് എന്നൊക്കെ കാണാം, കണ്ടില്ലേ താഴെയായിട്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രോൾ ചെയ് അതിൻ്റെ ഇങ്ങനെ മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഓഡിയോ ക്ലീനപ്പ് എന്ന് വരും, കണ്ടില്ലേ? ഓഡിയോ ക്ലീനപ്പ് എന്ന് കാണാം. അപ്പോൾ നമ്മൾ video സെലക്ട് ചെയ്തിട്ട് ഈ ഓഡിയോ ക്ലീനപ്പിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ നമ്മൾ സൗണ്ട് കൊടുക്കത്തില്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകളൊക്കെ പോയി കിട്ടും, കണ്ടില്ലേ? റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. റിമൂവ് എന്ന് കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ആദ്യം ബിഫോർ എന്ന് പറഞ്ഞ ഫാനിൻ്റെ ഷോർട്ടിൽ സൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫാനിൻ്റെ സൗണ്ടും കേൾക്കാൻ പറ്റും ബാക്ക്ഗ്രൗണ്ടായിട്ട്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നതിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലാവും കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.